നമ്മൾ ദുബായിൽ തന്നെയാണ് താമസിക്കുന്നത്. ദുബായി എല്ലാവരും സംബന്ധിച്ചിടത്തോളം ദുബായ് ഒരു അന്യനാടല്ല, നമ്മുടെ നാട് തന്നെയാണ്. നമ്മൾ നമ്മുടെ നാട്ടുകാരും നമ്മുടെ സ്നേഹമുള്ളവരുമാണ് നാട്ടിലുള്ളത്. സ്വാഭാവികമായിട്ടും ദുബായ് എന്ന് പറയുന്നത് നമ്മുടെ സെക്കൻഡ് ഹോമാണ്, രണ്ടാമത്തെ വീടാണ്. നമ്മുടെ നാട്ടിലുള്ള വീടുള്ള പോലെ ഇവിടെ തന്നെ ഇത്രയും ആളുകൾ മലയാളികൾ താമസിക്കുന്ന സ്ഥലത്തേക്ക് ഒരു ബന്ധുഗ്രഹത്തിൽ വരുന്നത് പോലെ അപ്പുറത്തേക്ക് ഒരു സ്വന്തം ഗ്രഹത്തിൽ വരുന്ന ഫീലിംഗാണ് എനിക്കുള്ളത്. അതുകൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ പ്രധാനപ്പെട്ട പല സംഭവങ്ങളും ദുബായി തന്നെ വെച്ച് നടത്തുന്നതിന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു, നടത്തുന്നത്. നമ്മുടെ പുതിയ പടമാണ്, മമ്മൂട്ടി കമ്പനിയുടെ അഞ്ചാമത്തെ സിനിമയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം കൊണ്ട് ഞങ്ങളുടെ നാല് പടങ്ങളും ഞങ്ങൾ കൊണ്ടാകുന്നതിന് നന്നാക്കാനും സാധിച്ചു. അത് നിങ്ങൾ സ്വീകരിക്കുകയും ചെയ്തതിന് നന്ദിയുണ്ട്. ഇത് അഞ്ചാമത്തെ പടമാണ്. ഇതുവരെയുള്ള പടങ്ങളെക്കാൾ കുറച്ച് വലിയ സിനിമയാണ് ഇത്. നിങ്ങളുടെ വിശ്വാസം തന്നെയാണ് ഞാൻ നിങ്ങളുടെ കഴിഞ്ഞ നാല് പടങ്ങളും നിർമ്മിച്ചതും റിലീസ് ചെയ്തതും. ഈ സിനിമയും നിങ്ങളെയാണ് ഞങ്ങൾ ആശ്രയിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ സഹകരണവും നിങ്ങളുടെ സ്നേഹവും ഈ സിനിമയോടുണ്ടാവണം. അതുപോലെ ജോസേട്ടൻ.
ഓരോ ദിവസം കഴിയും തോറും ആരാധകരെ ഞെട്ടിക്കുകയാണ് മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമായ താരം മമ്മൂട്ടി. ഓരോ ദിവസവും വ്യത്യസ്തമായ ലുക്കിലെത്തുമ്പോഴും ആരാധകർ ചോദിക്കുന്നത് നിങ്ങളിതെന്തു ഭാവിച്ചാണെന്നാണ്. ഇപ്പോഴിതാ ദുബായിൽ ടർബോ സിനിമയുടെ ട്രെയിലർ ലോഞ്ചിനെത്തിയ താരത്തിന്റെ ലുക്ക് കണ്ട് ഞെട്ടിയിരിക്കുകയാണ് ആരാധകർ. നിരവധി കമന്റുകളാണ് താരത്തിന്റെ ഈ സ്റ്റൈലിഷ് ലുക്കിന് ലഭിക്കുന്നത്. പുള്ളിയുടെ വിചാരം പുള്ളി മമ്മൂട്ടിയാണെന്നാണ്. ഇവിടെ 90s kids കിളവന്മാരായി. എന്നിട്ടും ഇങ്ങേരിത് എന്തു ഭാവിച്ചാണ്? അപമാനിച്ചു കഴിഞ്ഞെങ്കിൽ ഞാൻ പൊക്കോട്ടെ. ഇങ്ങനെ പോകുന്നു രസകരമായ കമന്റുകൾ.